എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തുടക്കാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സോളോ റാങ്കണ മറ്റു ഗെയിമാണ്. എന്തായാലും കൂടണമെങ്കിൽ ഒരു കുരുപ്പ്, രണ്ട് കുരുപ്പുകൾ ഇറങ്ങുന്നുണ്ട്. ഒന്നും ഒരുത്താണെങ്കിൽ ആ എലിശപ്പ് വീട്ടിന് മുകളാണ്. എന്തായാലും നമ്മളെ ഇറങ്ങുമ്പോൾ തന്നെ എം ബി ഫോർട്ടി ഇനി തീർന്നു മോനെ. എം ബി ഫോർട്ടി ഇട്ട് എന്തായാലും തുള്ളി. അയ്യോ അയ്യോ അയ്യോ, ഞെക്ക് അയ്യോ സ്പീഡ് കയറി. അയ്യോ തുള്ളി മാറി എൻ്റെ മോനെ. അയ്യോ അങ്ങോട്ട് തുള്ളി ഇങ്ങോട്ട് തുള്ളി ഇങ്ങോട്ട് വരുമോ? എടാ എടാ കുരുപ്പൊന്ന് ഊരിക്ക് നിൽക്കണോ. അയ്യോ ഇത് നടക്കത്തില്ല. എൻ്റെ മോൻ കൊള്ളട പണ്ടാരക്കാലം. എന്തായാലും ഞെക്കി വിട്ടു. എൻ്റെ മോൻ എന്താണ് ഓട്ടയമൊന്നും കിട്ടാത്തേ, എവിടെയൊക്കെയോ പോകുന്നു അടി അവസ്ഥ തന്നെ. എന്തായാലും ഇ പി കയറ്റിയാലേ കാര്യമുള്ളൂ എന്ന രീതിയിൽ നേരെ ഇ പി എച്ച് പി ഒക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണെന്നാലും ഫസ്റ്റിൽ തൂത്താരിമിക്കാൻ പറഞ്ഞു വരും. അതിന് എസ് എം ജി എടുക്കട്ടെ. ഓക്കെ, എന്തായാലും ലൂട്ടണൊക്കെ അടിച്ച് മാറ്റിയില്ലേ, ലൂട്ടൊന്നും ഇല്ലല്ലോ. അപ്പോൾ അപ്പേക്ക് അവൻ ഇറങ്ങി ഇവിടെ. എൻ്റെ മോൻ ഇപ്പം പെടത്തല പോകും, തുള്ളി മാറിക്കും. എന്തായാലും തുള്ളി മാറി നിന്ന് തിരിഞ്ഞു. എന്തായാലും ആശാണെങ്കിൽ ഈ താഴത്തോട്ട് തുള്ളിപ്പോയിരിക്കുന്നു. എൻ്റെ മോനെ ചെക്കൻ തുള്ളിപ്പോയി. അയ്യോ പണ്ട ഇതിലോട്ട് തുള്ളാൻ പറ്റത്തില്ലേ. എന്തായാലും ഇതിലൂടെ തുള്ളി ഓടി അവനെ പിടിക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആശാണ് നേരെ താഴത്തോട്ടാണ് പോയത്. ഈ വീടിനകത്ത് കീരിയോ എന്നറിയത്തില്ല. എന്നാലും നോക്കിയില്ല, കാണുന്നില്ല. ഇവിടെ പോയോ എന്തോ, ഇനി ഓടി രക്ഷപ്പെട്ടോ? ചാൻസ് ഉണ്ട്. ദേ നിൽക്കുന്നു, താഴെ പോയിട്ട് അടിക്കുന്നവൻ അട മിടുക്ക. എന്തായാലും നോക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ട് ഇരുന്ന് ഓടുന്നുണ്ടോ? പക്ഷെ നേരെയാണ് ഈമ കാണിച്ചത്, ആ ഒരു മാർക്ക് കാണിച്ചത്. എന്തായാലും നോക്കുമ്പോൾ ഏ നിൽക്കുന്നുണ്ടല്ലോ, എന്നെയാണ് നിൽക്കുന്ന നോക്കുമ്പോൾ അല്ല, അവൻ നിന്ന് വാങ്ങണം ആരെയോ കയ്യിൽ നിന്ന്. നേരെ നോക്കി പട്ടേ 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 അത്രയേ ഉള്ളൂ. എന്തിനാണ് ഇവിടെ രക്ഷപ്പെടണം നോക്കി. എന്നാലും അവനെ ഇങ്ങ് തട്ടി നോക്കുമ്പോൾ അത് അടിച്ചാണെങ്കിൽ ദേ വരുന്ന നേരെ ഞെക്കി ഞെക്കി ഞെക്കോ പേട്ടത്തല പോണ്ടേയിരുന്നു. എന്നാലും അങ്ങോട്ട് പോകാൻ നമുക്ക് ഗ്ലൂവാളൊന്നുമില്ല. അങ്ങോട്ട് പോയിട്ട് അടി വാങ്ങാനും താല്പര്യമില്ലാത്ത വിട്ടു കളഞ്ഞു. പെട്ടെന്ന് പറ്റി ലൂട്ടടിക്കാൻ നേരെ നേരെ പോയി. എന്തായാലും എസ് എം ജി ഇല്ലടാ, വീട്ടിൽ എസ് എം ജി ഇല്ല. എന്തൊരു വീട് എന്തൊരു വീടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒരുത്തൻ പോന്നു, എന്നെ കണ്ടില്ല. നമുക്കൊരു ഫസ്റ്റ് എയ്ഡ് അടിക്കാൻ നേരെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവൻ്റെ അടുത്ത് എസ് എം ജി ഉണ്ടാവും. നേരെ നോക്കി ഞങ്ങൾ വീടിനകത്ത് കയറിയിട്ടുണ്ട്. ഇങ്ങോട്ട് തന്നെ വരുമോ അറിയത്തില്ല. എന്തായാലും നേരെ നോക്കി ഹയോട്ടോട്ടാണ്. വരട്ട് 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 വാ മുന്നേ വാ ഞെരി ഞെക്കോ പേട്ടത്തലേനെ ചെതറിച്ചളഞ്ഞിട്ടുണ്ട്. അവനെയും കൂടി കില്ലെടുത്തുന്ന എസ് എം ജിങ്ങളൊക്കെ കിട്ടി. ലെവൽ ടു വെസ്റ്റും ഉണ്ടായിരുന്നു, അതും ഇങ്ങ് തൂക്കി. അടിപൊളിയും. നമുക്ക് റിപ്പയർ ചെയ്യാൻ വേണ്ടി നമുക്ക് വേറെ സാധനങ്ങളൊന്നും വേണ്ട, തന്നെ മതി. അതൊക്കെ വെച്ച് നമ്മൾ റിപ്പയറൊക്കെ ചെയ്ത് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഇനിമാണ് നേരെ പൊന്നാൽ പേട്ടത്തല നോക്കി അടിക്കാം. പട്ടപ്പട്ട പണി എന്താടാ ഫസ്റ്റ് അടി മാത്രം. ഓക്കെ, എന്തായാലും അവനി തലയടിച്ച് പൊളിച്ചു. നാല് കില്ലിങ്ങും അടിച്ചു മാറ്റി. പെട്ടെന്ന് തന്നെ ലൂട്ടടിച്ചിട്ട് അടുത്തവനെ തേടി പോകാൻ നേരെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ സൈലൻസർ എൻ്റെ മുത്ത എത്ര നേരം കൂടി ആയിരുന്നു. എന്നാലും കിട്ടി, സാധനം കിട്ടി. എം ടെൻ കൂടി എം ടെൻ കൂടി ഉണ്ടാവോ? യു എം ബി പോരാ, എന്തായാലും എം ബി ഫോർട്ടീനെ മതി. നേരെ നോക്കി ആ കുരിപ്പാണ് ഇങ്ങോട്ട് പറഞ്ഞിരുന്നുണ്ടോ നോക്കുന്ന സമയത്ത് ആരോ വരുന്നുണ്ട്. സൗണ്ട് മാത്രമേ ഉള്ളൂ. ബാക്കിൽ ഏതോ ഒരു ഇനിമയുള്ളപോലെ തോന്നുന്നു. നോക്കുമ്പോൾ ചങ്ങ ഓടി തന്നെ ഫസ്റ്റ് അടി കിട്ടില്ല, അടിച്ചുകൂടെ. എൻ്റെ മോനെ ഞെക്കിപ്പിട്ടാണോ തോന്നുന്നത്. അത് തമിഴൻ നല്ല ഞെക്കി ഞെക്കി ഫസ്റ്റ് അടി അടിച്ച് തന്നെ തലക്കെട്ട് ഈരോണ്ട് പെട്ടെന്ന് ഡെത്തായി. അത് ഞെക്കിപ്പിടിയാണ്, അതാ ഇമ്മാതിരി ഡാമേജ്. ഓക്കെ, ഏക്കിയും കൂടി നീയും പൊളിയാടാ. അതായത് അതും കൂടി കിട്ടി. എൻ്റെ എം ടെനും കൂടി കിട്ടുകയാണെങ്കിൽ പെവറാക്കി തന്നെ.
എന്തായാലും എം ബി ഫോർട്ടി ഉണ്ടല്ലോ, അത് മതി. എന്നാലും ഗണ്ണുങ്ങളൊക്കെ സെറ്റാണ്, നമുക്കെല്ലാ സാധനങ്ങളും സെറ്റായി. ലെവൽ ത്രീ വെസ്റ്റും കൂടി വാങ്ങിക്കാൻ ഫുൾ സെറ്റ്. അപ്പോൾ ഇതൊക്കെ ഹിറ്റ് ലിസ്റ്റ് ഇട്ടിരിക്കുന്നു. എന്തായാലും മുകളിലാണോ താഴെയാണോ അറിയത്തില്ല. ആ ക്യാരക്ടർ ഉപയോഗിച്ചിട്ട് മുകളിലോട്ട് പോയോന്ന് അറിയത്തില്ല. ഉണ്ട്, തായുണ്ട് തായുണ്ട്. എന്നാലും മുകളിലോട്ടൊന്നും പോയിട്ടൊന്നുമില്ല ഡെമ്മി വെച്ചിട്ട്. എന്തായാലും ആശാൻ ഓടുകയാണ്. ഇവിടെ ഹിറ്റ് ലിസ്റ്റും വിട്ടിട്ട് അവൻ എന്നെ മൈൻഡാക്കാതെ നേരെ അവിടെ പോയി ഒളിച്ചിരിക്കുവാണോ? അത് ഒളിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. നമ്മളങ്ങോട്ട് ഈരി അടിക്കണ്ട, വെയിറ്റ് ചെയ്യാം. അപ്പം ഇങ്ങനെ വിടുന്നവന്മാരൊക്കെ വിചാരിക്കുന്നത് മുകളിലായിരിക്കാൻ രീതിയിലായിരിക്കും കൂടുതലും വിചാരിക്കാം. അവനൊരു മൈൻഡ് ഇല്ലടാ ഹിറ്റ് ലിസ്റ്റ് വിട്ടിട്ട് നോക്കിയട്ടെ, നീ എന്തിനാടാ വിട്ടേ? വെറുതെ ടോക്കണ്ടല്ലോ അവർ വിട്ട് തള്ളി വരുത്താൻ. എന്തായാലും അവനെ അങ്ങ് ചാമ്പി എന്നാൽ സോറി ബാബു അങ്ങനെ എന്തോ പേരെയും അടിപൊളിയും. എന്തായാലും അവനെയും കൂടി തീർത്തു. നൈസായിട്ട് തൂക്കിയിട്ടുണ്ട്. എന്തായാലും നോക്ക് എന്താ എൻ്റെ മോനെ വെറൈറ്റി സാധനങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. എല്ലാം തൂക്കി. എന്തായാലും M four A one M A എത്രയാടെ കണ്ണ്, മൂന്ന് കണ്ണോ ഒന്നവിടെ കിടക്കുന്നതായിരിക്കും അല്ലേ, അല്ലാണ്ട് ഇത്രയും കണ്ണൊന്നും വരത്തില്ല. എന്തായാലും സെറ്റ്. ഒരു ഷോർട്ട് റേഞ്ച് രണ്ട് ലോങ് റേഞ്ച് കണ്ണും അടിപൊളി. എന്തായാലും ആറ് കിലും കൂടി തൂത്തുവാരി. വേറെ ആരെങ്കിലും ലൂട്ട് ബോക്സ് ആവാനും ചാൻസ് ഉണ്ട്. ദേ വന്നു ബാബുക്കുട്ടൻ. രണ്ട് ഞെക്ക് കൊടുത്തു, ഒന്നും കൊണ്ടില്ല. എന്നാലും അവനുമായിട്ട് നമ്മളൊരു കുസ്തിക്ക് ഇല്ലാത്തതുകൊണ്ട് വിട്ടുകളിലാണ് നല്ല. കാരണം നല്ല ഗണ്ണാണ് കൈമുള്ളത്. അടിച്ചാൽ നല്ല കിടിലൻ ഡാമേജും കിട്ടും, പേട്ടത്തല പെട്ടെന്ന് പോവുകയും ചെയ്യും. റിസ്ക് എടുക്കണ്ട, നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം, അതാണ് നല്ലത്. കാരണം അതിന് മുകളിൽ നിൽക്കുന്ന എനിമിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും വിട്ട് കളഞ്ഞു, നേരെ വിട്ടു. നേരെ നമുക്ക് ലെവൽ ത്രീ വെസ്റ്റ് വാങ്ങിയിട്ട് നേരെ പീക്ക് വിട്ട് നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാം. നേരെ പോയി നോക്കുമ്പോൾ സോണിത് ഇവിടെ തന്നെ വരും എന്നതിലാണ് ഞാൻ നോക്കുന്നത്. അപ്പോഴേക്കൊരു വണ്ടി വന്നേ, അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്തു. മിക്കവാറും സോണ് പീക്ക് തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഏകദേശം ഒരു ഏരിയ ആണ്. ഞാൻ താഴേക്ക് പോയായിരുന്നു, പക്ഷേ ഇല്ല കണ്ടില്ല, പീക്ക് തന്നെ ഏകദേശം പീക്ക് സൈഡിൽ തന്നെ വന്നത്. അതുകൊണ്ട് തന്നെ പീക്കിട്ട് പോകേണ്ടി വരും എന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ നല്ല ഫൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. വണ്ടി കത്തിച്ചാണോ? അല്ല കത്തിച്ചല്ലോ, നീ പോലത്തെ പെണ്ണ്. ഓക്കെ, എം എയ്റ്റി മതി, എം എയ്റ്റി അല്ല നമ്മൾ എ കെ മതി. നേരെ അടിച്ചു. എന്തായാലും വലിയ ഡാമേജൊക്കെ കൊടുത്തായിരുന്നു. പക്ഷേ എന്നെ കൊന്നോന്നൊരു ഡൗട്ടുണ്ട്. ആരോ ഞെക്കി. ദൈവം ആ പെണ്ണ് തിരിച്ചൂടാ പെണ്ണ്, കള്ളപ്പന്നി പെണ്ണ്. ഞാനതിനെ കണ്ടില്ലട്ടാ, ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോഴും ഈ പാറേൻ്റെ എവിടെയോ ഉണ്ട് പറഞ്ഞ് തപ്പാണ്. പക്ഷെ തിരിച്ചോടിയ പെണ്ണ് അടി കിട്ടിയ സ്ഥലത്തൊക്കെ തിരിച്ചോടി കളഞ്ഞു. ഏജാ ഐറ്റാണ് പെണ്ണ്, അത് രക്ഷപ്പെട്ടു. എന്നാലും പോട്ടെ, അത് പോട്ടെ, നമുക്കെന്നാലും ഇനി നോക്കി കളിക്കണം. കാരണം മൊത്തം ഇനി പീക്കിലുണ്ട്. ബുദ്ധിപൂർവ്വം നോക്കി കളിച്ചില്ല മിക്കവാറും എടുത്തിട്ട് അലക്കും. കാരണം ഒരുത്തനെ ഞെക്കും ഉറപ്പായും ബാക്കിലൊന്ന് ഞെക്കും. ഞെക്കിപ്പിടി കണ്ടാലും കൂടുതൽ ഇവരെ കൈമുണ്ടാവാം. ഒരുത്തനെ കിട്ടി നേരെ ഞെക്കി വിട്ടു, സിമ്പിളായി തട്ടിയും. എ കെ അല്ലേ പെവറാണ്, ഒന്നും പറയാതെ ഏഴ് കിലും കൂടി നൈസായി തൂക്കി. എന്തായാലും വെയിറ്റ് ചെയ്യും, ഒന്നും ചെയ്യുക. നമ്മളിപ്പോൾ എനിമിനെ കണ്ടാലും പതുങ്ങി കളി. കാരണം സോൺ വരുന്നുണ്ട്, ഉറപ്പായും കുറേ എണ്ണം സോൺ പിന്നാലെ വരും. അത് പീക്കാണ്, പുറകിൽ നിന്ന് ഉറപ്പായിട്ട് അടി കിട്ടും. സേഫായിരിക്കുക. അത് ഒരുത്തൻ വരുന്നുണ്ട്, പറഞ്ഞിട്ട് വരട്ടെ വരട്ടെ വരട്ടെ. ഓക്കെ, ഈ സമയത്തെല്ലാം പറന്നിറങ്ങി നോക്കട്ടെ. നേരെ പട്ട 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 ഞെക്കിക്കോ എൻ്റെ അമ്മേ, നോ രക്ഷ. ഓക്കെ, അവനെന്തോ സാധനം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇവിടെ നിൽക്കുന്ന റിസ്ക്കാണ്. കാരണം ബാക്കിൽ ഇപ്പം ഇനിമി വരും, എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടണം, എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തിരുത്തി. ഇനിമയുടെ സൗണ്ടൊക്കെ കേൾക്കുന്നു, ഓടി വരുന്നു. എൻ്റെ മോനെ ഞാൻ അവനെ വിട്ടു, ഞാൻ ഓട്ടി അവന്മാരായി അവനെ പാടായി. അയക്ക് വെച്ച് കളിച്ചില്ല ഉറപ്പായും പണിയെടുക്കണം. ബുയ മാത്രം നമ്മളെന്താണ് സോണിൻ്റെ പിന്നാലെ പോവാതെ സോണിൻ്റെ അകത്ത് വരും, അവൻ ആരും അടിക്കത്തില്ല.
അല്ലേ, അവന്മാർ പോയിട്ട് അടിച്ചുകൊണ്ടിരിക്കണം. നേരെ അവന്മാരെയും തട്ടി. പിന്നെ എന്ത് സിമ്പിളായിട്ട് തട്ടിയേ, നമ്മൾ ഓടിയോണ്ട് രക്ഷപ്പെട്ടില്ലേ. നിങ്ങൾ ഉറപ്പായിട്ട് പണിഞ്ഞിട്ടുണ്ടാകും. അത് ലാസ്റ്റ് സോണൊക്കെ ആണെങ്കിൽ നോക്കി കളിച്ചാൽ മിക്കവാറും ബാക്ക് നീ ഏതെങ്കിലും ഒരു കുരുപ്പുണ്ടാകും. സോണിൻ്റെ പിന്നാലെ വരുന്നത് ഞെക്കി വിടുകയും ചെയ്യും. നൈസായിട്ട് സുക്കിന് എട്ട് പേര് ഏഴ് പേരും കൂടെ ബാക്കി ചെറിയ സോണിനകത്ത് എൻ്റെ അമ്മേ. അതിന് നമ്മളൊന്നും ചെയ്യരുത്, നമ്മളിവിടെ വെയിറ്റ് ചെയ്യുക, ഒന്നും ചെയ്യണം. നമ്മൾ സോൺ തട്ടി നിൽക്കുകയാണ്. സോണൊന്ന് മൂട്ട് തട്ടട്ടെ, അതിനുശേഷം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുക. കാരണം നമ്മൾ എനിമീനെ കാണാം, പക്ഷേ അവന്മാർ നമ്മളെ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നത്. വല്ല സ്പീഡ് വെച്ച് ഞെക്കിക്കാൻ ഒന്നും പറയാൻ പറ്റത്തില്ല. രണ്ട് ഞെക്കൽ വെസ്റ്റ് പോകും, മൂന്നാമത്തെ ഞെക്കൽ നമ്മൾ ചാവും ചെയ്യും. ഗ്ലൂവാളൊക്കെ തപ്പി വരുമ്പോഴേക്കും തീരുമാനമാകും. വണ്ടി വരുന്നുണ്ട്, വണ്ടി വരട്ടെ വണ്ടി വരട്ടെ. ക്യാരക്ടർ വെച്ചിട്ട് നോക്കി, ക്യാരക്ടറൊന്നും വെച്ചില്ല, പിന്നെ നോക്കില്ല, പട്ട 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 ഞെക്കി വിട്ടു. സിമ്പിൾ, അവനെയും തീർത്തു. നൈസായിട്ട് തോന്നുന്നു. എന്താ ബണ്ടിൽ. ഓക്കെ, എന്തായാലും ഒമ്പത് കിലോ, ഇനി അഞ്ച് പേരുണ്ട്. നമ്മളെ കയ്യിൽ പോയിരിക്കണം. അപ്പോൾ നമ്മൾ സോണിൻ്റെ പിന്നാലെ ഓടുക. കാരണം അത്ര എനിമീസൊക്കെ ഉണ്ടെങ്കിൽ സോണിനകത്തോട്ട് കയറരുത്. അവിടെ ഇനി എനിമിയുണ്ട്, അങ്ങോട്ട് പോകണ്ട. നമുക്ക് എന്തായാലും ഇവിടെ കവർ ചെയ്ത് നിൽക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ എനിമി ഉണ്ടെന്ന് ഫസ്റ്റ് ചെക്ക് ചെയ്യാൻ നോക്കുന്ന സമയത്ത് മൂന്ന് പേര് ഫ്രണ്ട് കാണുന്നു, ഞാനും കൂടി നാല് പേര്, വീണ്ടും ഒരുത്തനും കൂടി വേണം. അത് നമ്മൾ ഇത്ര നേരം കണ്ടില്ല. നോക്കുന്ന സമയത്ത് അവിടെ രണ്ട് പേര് ഫൈറ്റിംഗ് ആണ്. അപ്പം നാല് പേരും താഴെ തന്നെ ഉറപ്പിച്ചു. ഇനി ഒന്നും ചിന്തിക്കാനില്ല, നാല് പേരും താഴെ, നമ്മൾ സേഫാണ്. നേരെ താഴെ പോകുന്നു, ഞെക്കുന്നു, ബുയി എടുക്കുന്നു. ഫുൾ സംഭവം നമുക്കാണിപ്പം കിട്ടിയിട്ടുള്ളത്. കാരണം ഹൈറ്റും കിട്ടി, എനിമിയൊക്കെ ആണെങ്കിൽ തായും, നമ്മൾ അടിച്ചതിന് അത്രയിലെ രീതിയിൽ ഹെഡ് ഷോട്ടൊന്നും കയറത്തുമില്ല. സുഖമായിട്ട് ബുയി എടുക്കാം. ഇത് അടുത്തടുത്ത് ലൂട്ട് അടിക്കാണ്ട് പോകുന്നുണ്ട്. ഓക്കെ, അവനെ എടുക്കട്ടെ. ആ ലൂട്ട് ബോക്സ് തുറക്കം അടിക്കണം. പട്ടപ്പട്ട കണ്ടില്ലേ, അവൻ ലൂട്ട് ബോക്സ് തുറന്നു അടിച്ചു തീർത്തു. ഒരുത്തനും കൂടിയുണ്ട്, അവനെ അടിക്കാൻ നോക്കി, പക്ഷേ കിട്ടിയില്ല. പക്ഷെ അവനെ കണ്ടിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നി. ഞെക്കി ഞെക്കി പിന്നല്ല സിമ്പിളായിട്ട് പോയി. പതിനൊന്ന് കില്ലേ ഭാഗ്യം. അവിടുന്ന് ഓടിയോണ്ടും നമ്മൾ കുറച്ചൊന്ന് മടങ്ങി കളിച്ചോണ്ട് തിരിഞ്ഞ് കളിച്ചോണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ അവിടെ അടുത്താണ്. എന്നാലും പതിനൊന്ന് കില്ല് വിത്ത് പോയി. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്നു ഒന്ന് ഫോളോ ആക്കുക. Okay friends, bye.